ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തൃശൂരിൽ വീണ്ടും പോസ്റ്റർ. തൃശൂർ പ്രസ് ക്ലബ്ബ് ഓഫീസിന് മുന്നിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. എം പി വിൻസെന്റിനെതിരെയും അനിൽ അക്കരയ്ക്കെതിരെയുമാണ് പോസ്റ്റർ. ലോക്സഭാ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ അപ്രതീക്ഷിത തോൽവിക്ക് പിന്നാലെ തുടർച്ചയായി നാലാം ദിവസമാണ് തൃശൂർ നഗരത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നത്. M P Vincent U D F chairman സ്ഥാനം രാജിവെക്കുക, അനിൽ അക്കരയെ വിളിക്കൂ, കോൺഗ്രസിനെ ഒറ്റിക്കൊടുക്കൂ എന്ന വാചകവുമാണ് പോസ്റ്ററിലുള്ളത്. ഇന്നലെ ഡി സി സി ഓഫീസിലുണ്ടായ ഏറ്റുമുട്ടലിന് പിന്നാലെയാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.